thailand ഇലെ ഒരു ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബുദ്ധ പ്രതിമയിൽ ചവിട്ടി നിന്നുകൊണ്ട് മാങ്ങ പറിക്കുന്ന ഒരു സ്ത്രീയുടെ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രവൃത്തിക്കെതിരെ വ്യാപക വിമർശനമാണ് ഇപ്പോൾ ഉയർന്നത് കേട്ടോ. ഏത് നാട്ടുകാരാണ് എന്ന് ഉറപ്പില്ല എങ്കിലും ഇത് ഇന്ത്യക്കാരാണ് എന്ന് ഈ വേഷം കെട്ടിട്ടൊക്കെ ഭൂരിഭാഗം പേരും പറയുന്നുണ്ട്. എന്തായാലും ഒരു നാട്ടിൽ ചെന്നാൽ അവിടുത്തേതായിട്ടുള്ള രീതിയിൽ പെരുമാറണം, അവിടുത്തെ കാര്യങ്ങളെയൊക്കെ ബഹുമാനിക്കണം തുടങ്ങിയ ഓരോ കമന്റുകളും ഇതിന് പിന്നാലെ വരുന്നുണ്ട്. അനശ്വര വർഗീസ് നമ്മുടെ കൂടെയുണ്ട്. അനശ്വര, thailand ഇനെയൊക്കെ സംബന്ധിച്ച് അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബുദ്ധൻ. ആ ബുദ്ധക്ഷേത്രങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നതും. അവിടെയാണ് ഒരു ടൂറിസ്റ്റ് എന്ന് ഇങ്ങനെയുള്ള ഒരു പരിപാടി കാണിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ നമുക്കറിയില്ല, പക്ഷേ വ്യാപക വിമർശനവും പ്രതിഷേധവും ഒക്കെയാണ് ഉയർന്നത്. ആ നാട്ടുകാരെ സംബന്ധിച്ചത് സ്വാഭാവികവുമാണ്.
പൂജ പറഞ്ഞ പോലെ അറിഞ്ഞോ അറിയാതെയോ എന്ന് പറയുന്നത് കുട്ടികൾ ചെയ്ത പരിപാടിയൊന്നുമല്ല.
അതെ
thailand എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും അവിടുത്തെ ആളുകൾ ബുദ്ധിസം ഫോളോ ചെയ്യുന്ന ആളുകളാണ്. അപ്പം അവരെ സംബന്ധിച്ച് Buddha എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു thailand ഇൻ്റെ കൾച്ചറിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വീഡിയോയിൽ കാണുന്നത് ബാലി ബാറ്റ്മാൻ എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ സത്യം പറഞ്ഞാൽ ഇതൊരു ട്രോളായിട്ടാണ് ഈ വീഡിയോ വരുന്നത്. മാംഗോ കറി എന്ന ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. പക്ഷേ അത് പുറത്തേക്ക് വന്നതിന് ശേഷമാണ് ഇത്രയധികം കമന്റുകളിൽ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാവുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാലാം നൂറ്റാണ്ടിൽ വളരെ പ്രാചീനമായി പുരാതനമായി അവർ കണ്ടുവരുന്ന Buddha ഒരു സ്റ്റാച്ചു ആണത്. അതിന്റെ സൈഡിൽ നിന്നുകൊണ്ടാണ് ഇവർ മാങ്ങ പറിക്കാൻ കയറുന്നത്. അതിൽ പറയുന്നത് ബ്രിട്ടീഷ് ഓർ കനേഡിയൻ tourist എന്നാണ്. പക്ഷെ അത് കണ്ടിട്ട് ബ്രിട്ടീഷ് കനേഡിയൻ ടൂറിസ്റ്റുകളായിട്ടൊന്നുമല്ല, നമ്മളെപ്പോലെ ഏതോ ഇന്ത്യക്കാരാണെന്ന് അല്ലെങ്കിൽ ഏഷ്യക്കാർ തന്നെയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ മാങ്ങ പറിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. മാവ് കണ്ടാൽ മാങ്ങ പറിക്കാൻ തോന്നും, അച്ചാറും കാര്യങ്ങളൊക്കെ നമുക്കിഷ്ടമാണ്. പക്ഷേ അത് എവിടെ പോയി മാങ്ങ പറിക്കണം എന്നുള്ളതാണ്. അത്രയും കാര്യമായിട്ട് അവർ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന ഒരു പൗരാണികമായിട്ടുള്ള ഒരു കാര്യം, സംസ്കാരത്തിന്റെ ഭാഗം, അവിടെ എങ്ങനെ പെരുമാറുക എന്നുള്ളത് കൂടി മനുഷ്യൻ പഠിക്കേണ്ടതുണ്ട്. ഈ വിവേചന ബുദ്ധി എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് നൽകിയിട്ടുള്ളത് എവിടെ എങ്ങനെ പെരുമാറണം എന്നുള്ളതാണല്ലോ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇപ്പൊ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമയിലോ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഉള്ള സ്റ്റാച്ചു ഒക്കെ നോക്കിയിട്ട് ഇതുപോലെ ആളുകൾ പെരുമാറിയാൽ, ഈവൻ ഒരു വെള്ളത്തിന്റെ കുപ്പി ഉപയോഗിച്ചിട്ട് ഇവിടെ ഇട്ടിട്ട് പോയാൽ വരെ പറയുന്ന ആളുകളാണ് നമ്മളൊക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ ഏത് നാട്ടിൽ ചെന്നാലും പെരുമാറേണ്ട രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണ്.
അതെ തീർച്ചയായും
അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോകൾ പുറത്തു വരുന്നത് വഴി ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഇനി ഉണ്ടാകരുത് എന്നുകൂടി കാണിക്കുന്നതാണെന്ന് തോന്നുന്നു.
തീർച്ചയായും തീർച്ചയായും അനശ്വര പറഞ്ഞതുപോലെ തന്നെ മാങ്ങ പറിക്കുന്നത് തെറ്റൊന്നുമല്ല. മാവിൽ മാങ്ങ കണ്ടാൽ കല്ലെടുത്തെറിയും, അങ്ങനെയൊക്കെ ഓടി നടന്ന് ശീലിച്ച മനുഷ്യരാണ് നമ്മൾ. പക്ഷേ നോക്കൂ, ഇതൊരു ക്ഷേത്രം കൂടിയാണ്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മൾ ആരാധിക്കുന്ന ഒരു ദേവാലയത്തിൽ ചെന്നിട്ട് ഇമാതിരി പണി കാണിച്ചാൽ നമ്മൾ സംസാരിക്കില്ലേ, അതിനെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു നാട്ടിൽ ടൂറിസ്റ്റായിട്ടൊക്കെ ചെല്ലുമ്പോൾ അവിടെയുള്ള കാര്യങ്ങളൊക്കെ സ്നേഹിക്കുക, ബഹുമാനിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൂടി മനസ്സിൽ വെച്ചേക്കണം. അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നത്. ശരി അനശ്വര.